നമസ്കാരം. അവളെ കൊല്ലൂ എന്ന് ആർത്ത് വിളിക്കുന്ന ആയിരങ്ങൾ. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ കേസ് കോടതിയിൽ വന്നപ്പോൾ ജഡ്ജിമാർ പോലും ഭീതിയിലായിരുന്നുവെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തത്. കോടതി പരിസരം മുഴുവൻ ഒരു സ്ത്രീയുടെ രക്തത്തിനായി ദാഹിക്കുന്ന ജനക്കൂട്ടം. ഏറെ പണിപ്പെട്ടും ഭീതിയോടെയുമാണ് നിമിഷയുടെ അഭിഭാഷകൻ വരെ കോടതിയിലെത്തിയത്. ഇതാണ് Yemen എന്ന ഇന്ന് ഷിയ ഐസിസ് എന്ന് വിളിക്കുന്ന houthis വിമതരുടെ ഭാഗിക നിയന്ത്രണത്തിലുള്ള രാജ്യത്തിന്റെ അവസ്ഥ. തെളിവ് നിയമത്തേക്കാൾ അവർക്ക് പ്രധാനം പൊതുജന വികാരമാണ്. കുടുംബം മാത്രമല്ല ഗോത്രവും മാപ്പ് നൽകിയെങ്കിൽ മാത്രമേ നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകൂ. News in depth ഇന്ന് പരിശോധിക്കുന്നു യമനിലെ പ്രാകൃത നിയമങ്ങളെക്കുറിച്ച്. പലരും ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് യമനിൽ നിന്ന് നമുക്ക് നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ കഴിയാത്തതെന്ന്. കാരണം അത്രയ്ക്ക് സങ്കീർണമാണ് ആ രാജ്യത്തിന്റെ അവസ്ഥയെന്നതാണ്. ആഭ്യന്തര യുദ്ധം നടക്കുന്ന പല ഭാഗത്തും ഭരണകൂടം തന്നെയില്ല. ശതകോടികളുടെ എണ്ണ നിക്ഷേപവും ധാതു നിക്ഷേപവും ഉണ്ടായിട്ടും പട്ടിണി കിടക്കാൻ വിധിക്കപ്പെട്ട പാവം ജനതയാണ് യമനിലേത്. ഇപ്പോഴും ആധുനികത അവിടേക്ക് എത്തി നോക്കിയിട്ടില്ല. ഇസ്ലാമിന്റെ ആഗമനത്തിന് രണ്ട് സഹസ്രാബ്ദത്തിലേറെക്കാലം Yemen ശക്തവും സമ്പന്നവുമായ നിരവധി നഗരങ്ങളുടെയും സാമ്രാജ്യങ്ങളുടെയും ആസ്ഥാനമായിരുന്നു. പക്ഷേ ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ വരവോടെ രാജ്യത്ത് മതം പിടിമുറുക്കി. ഇന്ന് കാടൻ ഇസ്ലാമിക നിയമങ്ങളുടെ പേരിലും പോരടിക്കുന്ന ഗോത്രങ്ങളുടെ പേരിലും കുപ്രസിദ്ധമാണ് ഈ നാട്. കൃത്യമായ വിചാരണ പോലും നടത്താതെയുള്ള വധശിക്ഷ പ്രഖ്യാപനങ്ങൾ, കണ്ണിന് കണ്ണ് പല്ലിന് പല്ലെന്ന ശിക്ഷാരീതി, ആഭ്യന്തര പ്രശ്നങ്ങൾ. നിമിഷപ്രിയയുടെ മോചനത്തിൽ തടസ്സമാകുന്ന യമനിലെ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. ശരീഅത്ത് നിയമം, പഴയ ഈജിപ്ത് നിയമം, നെപ്പോളിയൻ നിയമം എന്നിവയുടെ സങ്കരമാണ് യമനിലുള്ളത്. ഭരണഘടനയിൽ ഒരുപാട് നല്ല കാര്യങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്. ഇത് പ്രകാരം കുറ്റം തെളിയിക്കുന്നതുവരെ പ്രതികൾ നിരപരാധികളാണ്. ദരിദ്രരായ പ്രതികൾക്ക് നിയമസഹായത്തിന് അർഹതയുണ്ട് എന്നൊക്കെ. പക്ഷേ ഫലത്തിൽ ഇതൊന്നും നടപ്പാകുന്നില്ല. ഇപ്പോൾ houthis നിയന്ത്രിക്കുന്ന രാജ്യത്ത് ചെറിയ കേസുകൾക്ക് ജഡ്ജിയില്ല. ക്രിമിനൽ കേസുകൾ വിധിക്കാൻ മാത്രമാണ് ജഡ്ജികൾ ഉണ്ടാവുക. അപ്പീൽ അവകാശം കൃത്യമായി വിനിയോഗിക്കപ്പെടുന്നില്ല എന്നതും യമനിലെ നിയമ സംവിധാനത്തിന്റെ പോരായ്മയായി ആംനസ്റ്റി ഇന്റർനാഷണൽ ചൂണ്ടിക്കാട്ടുന്നു. ജുഡീഷ്യറി നിയന്ത്രിക്കുന്നത് executive branch council, supreme judicial council എന്നിവരാണ്. ജഡ്ജിമാരെ നിയമിക്കാനും പുറത്താക്കാനും എക്സിക്യൂട്ടീവ് ബ്രാഞ്ചിന് അധികാരമുണ്ട്. ഇതിനെ നിയന്ത്രിക്കുന്നത് രാഷ്ട്രീയക്കാരും ഗോത്ര തലവന്മാരുമാണ്. അതുകൊണ്ട് തന്നെ ഇൻഡിപെൻഡന്റ് ജുഡീഷ്യറി എന്നത് ഒരു സങ്കല്പം മാത്രമാണ് ഇവിടെ. യമനിലെ ഗോത്ര നിയമങ്ങൾക്കും വലിയ അധികാരം നീതിന്യായ വ്യവസ്ഥയിലുണ്ട്. നിയമത്തിന് മുകളിലാണ് ഗോത്രത്തലവൻ. കാര്യമായ വിവേചന അധികാരമുണ്ട്. ലോകത്തിലെ ഏറ്റവും ദുർബലമായ നീതിന്യായ വ്യവസ്ഥകളിൽ ഒന്നാണ് Yemen എന്നാണ് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പറയുന്നത്. മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ ഡിവിഷണൽ കോടതികൾ, പ്രവിശ്യ കോടതികൾ, സൈനിക കോടതികൾ, ക്രിമിനൽ, കുടുംബം, ജുവനൈൽ, കാർഷികം, പാർപ്പിടം അങ്ങനെ വിവിധ തരത്തിലുള്ള കോടതികൾ ഇവിടെയുണ്ട്. ചെറിയ സിവിൽ നിയമങ്ങൾ കൈകാര്യം ചെയ്യുന്നത് മജിസ്ട്രേറ്റ് കോടതികളാണ്. പ്രവിശ്യ കോടതികൾ കൂടുതൽ ഗുരുതരമായ കേസുകൾ, അനന്തരാവകാശ തർക്കങ്ങൾ, മജിസ്ട്രേറ്റ് കോടതികളിൽ നിന്നുള്ള അപ്പീലുകൾ എന്നിവ പരിഗണിക്കുന്നു. ഇസ്ലാമിക നിയമം പ്രയോഗിക്കുന്ന ശരീഅത്ത് കോടതികളും പരമ്പരാഗത നിയമം പ്രയോഗിക്കുന്ന ഗോത്ര കോടതികളും യമനിലുണ്ട്. പക്ഷേ കോടതി പ്രവർത്തിക്കുന്നത് സ്വതന്ത്രമായിട്ടല്ല, ഗോത്രത്തിന്റെ വികാരത്തിനനുസരിച്ചാണ്. അതാണ് നിമിഷപ്രിയയ്ക്കടക്കം തിരിച്ചടിയാകുന്നത്.
ഈ കോടതികൾക്ക് കീഴിൽ ന്യായമായ നടപടിക്രമങ്ങൾ പലപ്പോഴും പാലിക്കപ്പെടാറില്ല. ന്യായമായ വിചാരണ നടത്തുന്നതിനും നിയമപരമായ പ്രതിനിധികളുടെ സഹായം തേടുന്നത് സംബന്ധിച്ചും അന്താരാഷ്ട്ര നിരീക്ഷണ സംഘങ്ങൾ പലപ്പോഴും ആശങ്കകൾ ഉന്നയിച്ചിട്ടുണ്ട്. വിദേശ പൗരന്മാരുടെ കാര്യം വരുമ്പോൾ മിക്കപ്പോഴും അവർക്ക് ആവശ്യമായ നിയമസഹായമൊന്നും ലഭിക്കാറില്ല. നിമിഷയുടെ കാര്യത്തിലും അതുതന്നെയാണ് സംഭവിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ജൂണിൽ യമനിലെ ഒരു പ്രാദേശിക കോടതി നിമിഷപ്രിയയെ കൊലപാതക കുറ്റത്തിന് വധശിക്ഷയ്ക്ക് വിധിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ സനയിലെ ട്രയൽ കോടതി ഈ വിധി ശരിവെച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ യമനിലെ സുപ്രീം ജുഡീഷ്യൽ കൗൺസിൽ നിമിഷയുടെ അപ്പീൽ തള്ളിക്കളയുകയും വധശിക്ഷ ശരിവെക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Yemen president Rashad al Alimi വധശിക്ഷയ്ക്ക് അംഗീകാരം നൽകി. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വ്യക്തിക്ക് മാപ്പ് നൽകാൻ അധികാരമുള്ളത് യമന്റെ പ്രസിഡന്റിന് മാത്രമാണ്. കൂടാതെ രാജ്യത്തെ ഏത് കോടതി ആർക്ക് വധശിക്ഷ വിധിച്ചാലും അത് പ്രസിഡന്റ് അംഗീകരിച്ചാൽ മാത്രമേ നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇപ്പോൾ ഹൂതി ഭരണത്തിൽ രാഷ്ട്രീയ നേതൃത്വം തീർത്തും ദുർബലമാണ്. യമനുമായി ഇന്ത്യക്ക് നയതന്ത്ര ബന്ധമില്ലാത്തതും പ്രശ്നമാണ്. അവിടെ ഇന്ത്യൻ എംബസി ഇല്ല. തൊട്ടടുത്ത രാജ്യമായ ജിബൂട്ടിയും സൗദി എംബസിയുമാണ് യമനും ഇന്ത്യയും തമ്മിലെ കാര്യങ്ങളെ ഏകോപിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇന്ത്യയിൽ നിന്ന് ഈ രാജ്യത്തേക്ക് യാത്രാ വിലക്കുമുണ്ട്. എങ്കിലും ഹൂതികളുമായി അടുത്ത ബന്ധമുള്ള ഇറാൻ വഴിയും ഭാരതം ശ്രമം തുടരുന്നുണ്ട്. യു എ ഇയും ഖത്തറും സൗദി അറേബ്യയും ഒക്കെ ഏറെ മുന്നോട്ട് പോയിട്ടും ഇന്നും ഗോത്ര ജീവിതത്തിൽ തന്നെയാണ് യമനിലെ ഗ്രാമങ്ങൾ. ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഗോത്രജീവികൾ യമൻ ജനസംഖ്യയുടെ എൺപത്തിയഞ്ച് ശതമാനമാണെന്നാണ്. ഇരുന്നൂറോളം ഗോത്രങ്ങളുണ്ട് ഈ മണ്ണിൽ. ഇവർ തമ്മിലുള്ള യുദ്ധത്തിന്റെ പേരിലും ആയിരക്കണക്കിന് ജീവനുകൾ നഷ്ടമായി. മിക്കപ്പോഴും രക്തബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു പൊതുനാമമുള്ള പൂർവികനുമായിട്ടുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് കുടുംബ യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. ഗ്രാമീണ യമനിൽ ഭരണകൂട അധികാരം ദുർബലമാണ്. ഗോത്രങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ പലപ്പോഴും അക്രമത്തിലൂടെ പരിഹരിക്കപ്പെടുന്നു. വൈരാഗ്യവും പ്രതികാരവും ഇവിടെ നിത്യജീവിതത്തിന്റെ ഭാഗമാണ്. കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്നതാണ് ഇവരുടെ ശൈലി. അതിന്റെ ഫലമായി യമനിൽ തോക്ക് സംസ്കാരം ശക്തമാണ്. മിക്കവാറും എല്ലാ വീട്ടിലും കുറഞ്ഞത് ഒരു തോക്കെങ്കിലും ഉണ്ടായിരിക്കും. പുരുഷന്മാരും ആൺകുട്ടികളും പലപ്പോഴും പരസ്യമായി തോക്കുകൾ കൈവശം വെക്കാറുണ്ട്. ഒരു പിസ്റ്റളോ റൈഫിളോ കൈവശം വെക്കാത്തപ്പോൾ പോലും പരമ്പരാഗതമായി ഉപയോഗിക്കുന്ന ഒരു കടാര കൈവശം വെക്കാറുണ്ട്. ഗോത്രതലവനും യമനിൽ വിപുലമായ അധികാരങ്ങളുണ്ട്. ഗോത്ര നിയമങ്ങൾക്കും വിലയുണ്ട്. സാധാരണ ശരീഅത്ത് നിയമം അനുസരിച്ച് കൊല്ലപ്പെട്ടയാളിന്റെ കുടുംബം ദിയാധനം വാങ്ങിയോ അല്ലാതെയോ ക്ഷമിച്ചാൽ വധശിക്ഷ ഒഴിവാക്കപ്പെടും. എന്നാൽ യമൻ നിയമങ്ങൾ അനുസരിച്ച് ആ കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളും മാപ്പ് നൽകണമെന്ന് മാത്രമല്ല ഗോത്രവും ക്ഷമിക്കണം. നിമിഷപ്രിയയുടെ കേസിൽ തലാലിന്റെ ഒരു സഹോദരൻ ഉടക്കി നിൽക്കുന്നതാണ് വലിയ പ്രശ്നം. ഗോത്രം ക്ഷമിക്കണമെന്ന നിയമത്തിന്റെ പേരിൽ പല തട്ടിപ്പുകളും ഇവിടെ നടന്നിട്ടുണ്ട്. നേരത്തെ വധശിക്ഷയ്ക്ക് വിധേയനാക്കിയ ഒരു ശ്രീലങ്കൻ പൗരനിൽ നിന്ന് ദിയാധനത്തിന്റെ അഡ്വാൻസ് വാങ്ങി ചില ഗോത്ര നേതാക്കൾ മുങ്ങിയിരുന്നു. കാശ് പോവുകയും ചെയ്തു, ആളുടെ ശിക്ഷ നടപ്പാക്കപ്പെടുകയും ചെയ്തു. സദാസമയവും തോക്ക് കൊണ്ട് നടക്കുന്നവരാണ് യമനിലെ ഗോത്ര നേതാക്കൾ. ഇവർക്ക് തോക്ക് വാങ്ങിക്കാനെന്ന പേരിൽ പോലും ദിയാധനം അഡ്വാൻസ് വാങ്ങുന്ന ഇടനിലക്കാർ പോലും ഈ നാട്ടിലുണ്ട് എന്നാണ് റിപ്പോർട്ട്. കടുത്ത പാട്രിയാർക്കിയിലാണ്, അതായത് പിതൃാധിപത്യത്തിലാണ് ഇവിടുത്തെ കുടുംബ സംവിധാനം. സാധാരണയായി ഒരൊറ്റ വാസസ്ഥലത്തോ കുടുംബ വളപ്പിലോ താമസിക്കുന്ന ഒരു വിപുലീകൃത കുടുംബമാണ് ഇവിടെയുള്ളത്. കുടുംബനാഥൻ മൂത്ത പുരുഷനാണ്. കുടുംബത്തിന് വേണ്ടി എല്ലാ പ്രധാന തീരുമാനങ്ങളും അദ്ദേഹം എടുക്കുന്നു. വീട് നടത്തുന്നതിലും കുട്ടികളെ വളർത്തുന്നതിലും ഗ്രാമപ്രദേശങ്ങളിൽ കുടുംബ കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്നതിലും സ്ത്രീകളുണ്ട്. ഫലത്തിൽ സ്ത്രീകൾ അധ്വാനിച്ച് കുടുംബം പോറ്റുന്ന അവസ്ഥയാണ് യമനിലെ ഗ്രാമങ്ങളിൽ കാണാൻ കഴിയുക. സ്ത്രീകളിൽ നാലിലൊന്നു പേരും വീടിന് പുറത്ത് ജോലി ചെയ്യുന്നവരാണ്. പൊതുവെ അലസരും മടിയന്മാരുമാണ് ഗ്രാമീണ പുരുഷന്മാരെന്നാണ് ഇവിടം സന്ദർശിച്ചവർ എഴുതിയിട്ടുള്ളത്.
ഒരുതരം ലഹരിയില ചവച്ച് മയങ്ങിയിരിക്കുകയാണ് ഇവിടുത്തെ പുരുഷന്മാരുടെ പൊതുരീതി. ഖാറ്റ് പാർട്ടി അഥവാ ഖാറ്റ് ചൂ എന്നാണ് ഇതറിയപ്പെടുന്നത്. ഖാറ്റ് ചൂവുകൾ സാധാരണയായി ഉച്ചകഴിഞ്ഞ് പ്രധാന ഭക്ഷണത്തിന് ശേഷം ആരംഭിക്കുന്നു. പലപ്പോഴും വൈകുന്നേരം വരെ ഇത് നീണ്ടു നിൽക്കും. ഗോസിപ്പ്, രാഷ്ട്രീയം, ഒത്തുതീർപ്പുകൾ, സംഗീതം, കവിത തുടങ്ങിയവയൊക്കെ ഈ പാർട്ടികളിലുണ്ടാകും. നമ്മുടെ നാട്ടിലെ വെള്ളമടി പാർട്ടി പോലെ തന്നെയുള്ള ഒരു പാർട്ടി. പക്ഷേ ഈ ലഹരിയില ചവയും മടിയും Yemen യുവാക്കളെ വല്ലാതെ പുറകോട്ടടുപ്പിക്കുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. സ്ത്രീകളാണ് കുടുംബം നോക്കുന്നതെങ്കിലും സാമൂഹ്യ പുരോഗതിയുടെ കാര്യത്തിൽ സ്ത്രീ ഏറെ പിന്നിലാണ്. സ്വത്തിലടക്കം പുരുഷന്റെ പകുതിയാണ് സ്ത്രീ. പുരുഷന്റെ സാക്ഷ്യമാണ് കോടതി വരെ മുഖവിലക്കെടുക്കുക. ഇതും നിമിഷപ്രിയയ്ക്ക് തിരിച്ചടിയായി. ഗ്രാമപ്രദേശങ്ങളിൽ സ്ത്രീകൾ മുഖം മറയ്ക്കാതിരുന്നാലും പ്രശ്നമില്ല. എന്നാൽ നഗരങ്ങളിൽ ശിരോവസ്ത്രം നിർബന്ധമാണ്. വിവാഹങ്ങൾ ചെറുപ്രായത്തിൽ തന്നെ നടത്തപ്പെടുന്നതുമാണ്. ഈ വിഷയത്തിൽ വരന്റെയോ വധുവിന്റെ അഭിപ്രായം തേടാമെങ്കിലും വിവാഹത്തെക്കുറിച്ചുള്ള അന്തിമ തീരുമാനം കുടുംബനാഥന്റേതാണ്. ഇസ്ലാമിക ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പോലെ എൻഡോഗമി, അതായത് സ്വന്തം ബന്ധുക്കൾക്കിടയിൽ നിന്നുള്ള ഒരാളെ വിവാഹം കഴിക്കുന്ന രീതി ഇവിടെ സാധാരണമാണ്. പിതൃ സഹോദരനുമായുള്ള വിവാഹം ഇവിടെ സാധാരണമാണ്. വിവാഹമോചനം സാധാരണമല്ല. പുരുഷന്മാർക്ക് ഒരേ സമയം നാല് ഭാര്യമാർ വരെ ഉണ്ടാകാം. എന്നിരുന്നാലും ഇപ്പോൾ ബഹുഭാര്യത്വം നന്നായി കുറഞ്ഞിട്ടുണ്ട്. പെൺ ചോലാകർമ്മങ്ങളും ഇവിടെ സാധാരണമാണ്. ഇത് നിരോധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇപ്പോഴും തുടരുന്നുണ്ടെന്നാണ് മനുഷ്യാവകാശ സംഘടനകൾ പറയുന്നത്. ഇന്നും ലോകത്ത് ഉയർന്ന വധശിക്ഷ നിരക്കിന് കുപ്രസിദ്ധമായ രാജ്യമാണ് Yemen. പ്രായപൂർത്തിയാകാത്തവരെയും സംശയാസ്പദമായ സാഹചര്യത്തിൽ വിചാരണ ചെയ്യപ്പെടുന്നവരെയും സാമൂഹിക മാനസിക വൈകല്യങ്ങളുള്ളവരെയും വരെ വധശിക്ഷയ്ക്ക് വിധിക്കാൻ മടിയില്ലാത്ത നിയമങ്ങളുള്ള ഒരു രാജ്യമാണിത്. അന്താരാഷ്ട്ര തലത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള നടപടിക്രമങ്ങളുടെ ലംഘനം, നിർബന്ധിത കുറ്റസമ്മതം, പരിമിതമായ നിയമസഹായം തുടങ്ങി നിരവധി മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്ന രാജ്യം കൂടിയാണിത്. ഈ മനുഷ്യാവകാശ ലംഘനങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് Amnesty International, Human Rights Watch തുടങ്ങിയ അന്താരാഷ്ട്ര സംഘടനകൾ പലതവണ രംഗത്തെത്തിയിട്ടുണ്ട്. കൊലപാതകം, മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, തീവ്രവാദം, ബലാത്സംഗം, ലഹരി കൈവശം വെക്കൽ, സ്വവർഗരതി, രാജ്യദ്രോഹം, ചാരവൃത്തി, സൈനിക കുറ്റകൃത്യങ്ങൾ എന്നീ കുറ്റങ്ങൾ ചെയ്ത പ്രതികൾക്ക് യമന്റെ ഭരണകൂടം അനുശാസിക്കുന്നത് പ്രകാരം വധശിക്ഷ വിധിക്കാം. സ്വവർഗരതി രാജ്യത്ത് അനുവദനീയമല്ലാത്തതിനാൽ പരസ്പര സമ്മതത്തോടെയുള്ള സ്വവർഗ അനുരാഗവും വധശിക്ഷ ലഭിക്കുന്ന കുറ്റമാണ്. ലോകത്തിന്റെ സിവിൽ രാഷ്ട്രീയ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി തയ്യാറാക്കിയ അന്താരാഷ്ട്ര ഉടമ്പടിയുടെ ആർട്ടിക്കിൾ ആറ് പ്രകാരം ഗുരുതരമല്ലാത്ത കുറ്റങ്ങൾ എന്ന് പട്ടികയിൽപ്പെടുത്തിയിട്ടുള്ള കുറ്റകൃത്യങ്ങൾക്ക് പോലും യമനിൽ വധശിക്ഷ ലഭിച്ചേക്കാം. ഹൂതികൾ രാജ്യത്തിന്റെ ഭരണം പിടിച്ചതോടെ മരണശിക്ഷയുടെ അളവും കൂടി. ഹൂതി സൈന്യത്തിന് സ്വാധീനമുള്ള വടക്കൻ പ്രദേശങ്ങളിലാണ് ഇത് കൂടുതൽ. ഫയറിംഗ് സ്ക്വാഡ് ഉപയോഗിച്ച് വെടിവെച്ച് കൊലപ്പെടുത്തുന്നതാണ് സാധാരണയായി ഇവിടെ കാണുക. രണ്ടായിരത്തി പതിനാലിൽ സന പിടിച്ചെടുത്തതിനു ശേഷം ഹൂതികൾ അക്രമ കുറ്റകൃത്യങ്ങൾക്ക് മാത്രമല്ല ധാർമ്മികവും രാഷ്ട്രീയപരവുമായ കുറ്റകൃത്യങ്ങൾക്കും വധശിക്ഷ നൽകുന്നുണ്ട്. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിലെ നീതിന്യായ വ്യവസ്ഥ പലപ്പോഴും അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെടുന്നുണ്ടെന്നും തെറ്റായ അന്വേഷണവും പ്രതിരോധിക്കാനുള്ള അവസരങ്ങൾ കുറയുന്നത് മൂലവുമാണ് പലപ്പോഴും വധശിക്ഷകൾ വിധിക്കുന്നതെന്നും വിമർശകർ പറയുന്നു. കൊലപാതകം, ബലാത്സംഗം, ഭീകരവാദം, ചാരവൃത്തി, വിശ്വാസം ഉപേക്ഷിക്കൽ, വ്യഭിചാരം എന്നിവ ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് യമനിൽ വധശിക്ഷ നൽകുന്നത് നിയമപരമാണ്. ഇവിടെ വിശ്വാസം ഉപേക്ഷിക്കൽ എന്നത് ഇസ്ലാമിക വിശ്വാസമാണെന്നത് പ്രത്യേകം പറയേണ്ടുന്ന കാര്യമില്ലല്ലോ. മുമ്പ് പ്രായപൂർത്തിയാകാത്തവർക്ക് പോലും വധശിക്ഷ നൽകിയിട്ടുണ്ട് യമനിൽ. ഇതിനെ യു എന്നും മറ്റു മനുഷ്യാവകാശ സംഘടനകളും വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു.
ശരീഅത്ത് നിയമങ്ങളുള്ള ക്രിമിനൽ കോടതികൾക്ക് കീഴിലാണ് യമനിലെ പ്രമാദമായ വിചാരണകൾ നടക്കുന്നത്. വധശിക്ഷ ലഭിക്കാവുന്ന കേസുകളിൽ വിധിന്യായങ്ങൾ പലപ്പോഴും പുരുഷ സാക്ഷികളുടെ മൊഴിയെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും. ന്യായമായ വിചാരണ മാനദണ്ഡങ്ങൾ നടക്കണമെന്നില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ വധശിക്ഷ ഒഴിവാക്കണമെന്ന് ഐക്യരാഷ്ട്രസഭ യമനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും യമൻ അതൊന്നും ചെവിക്കൊണ്ടിട്ടില്ല. വെടിവെച്ചും കല്ലെറിഞ്ഞും തൂക്കിലേറ്റിയും തലവെട്ടിയും വധശിക്ഷ നടപ്പിലാക്കാൻ യമൻ നിയമമുണ്ടെങ്കിലും കല്ലെറിഞ്ഞു കൊല്ലുന്ന രീതി അടുത്ത കാലങ്ങളിൽ നടപ്പാക്കിയതായി റിപ്പോർട്ടുകളില്ല. യമനിൽ വധശിക്ഷ നടത്തുന്നത് രണ്ട് തരത്തിലാണ്. പരസ്യമായ വധശിക്ഷയും അധികാരികൾ മാത്രം സന്നിഹിതരായി നടത്തുന്ന ശിക്ഷയും. പരസ്യമായി വധശിക്ഷ നടപ്പാക്കുക എന്നുള്ളത് തികച്ചും സാധാരണമാണ് ഇവിടെ. ഇത് ഇടയ്ക്കിടെ യമനിൽ അരങ്ങേറാറുമുണ്ട്. യമൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ നാനൂറ്റി എൺപത്തി അഞ്ച്, നാനൂറ്റി എൺപത്തിയേഴ് എന്നിവ പ്രകാരം വധശിക്ഷ വിധിക്കപ്പെട്ടാൽ അത് എത്രയും പെട്ടെന്ന് നടപ്പാക്കണം. അത് കുറ്റമറ്റതായി കൃത്യതയോടെ നടപ്പാക്കുക എന്നുള്ളതാണ് യമന്റെ രീതി. തലവെട്ടുകയാണെങ്കിൽ ഒറ്റവെട്ടോടെ കുറ്റവാളി കൊല്ലപ്പെടണം. വെടിയുതിർത്ത് വധശിക്ഷ നടപ്പാക്കുകയാണെങ്കിൽ മരണസാധ്യത കൂടുതലുള്ള ഭാഗത്ത് വെടിവെക്കണം. മരണം സ്ഥിരീകരിക്കുന്നത് വരെ വെടിയുതിർക്കുക എന്നുള്ളതാണ് രീതി. കല്ലെറിഞ്ഞുള്ള ശിക്ഷാവിധിയാണ് നടപ്പിലാക്കുന്നതെങ്കിൽ പ്രതി കൊല്ലപ്പെടുന്നത് വരെ നിരന്തരം കല്ലെറിഞ്ഞുകൊണ്ടിരിക്കും. കല്ലെറിഞ്ഞുള്ള വധശിക്ഷ നടപ്പിലാക്കാൻ സാക്ഷികളുടെ സാന്നിധ്യവും മതനിയമങ്ങൾ അനുശാസിക്കുന്ന വിശ്വസ്തരുടെ സാന്നിധ്യവും ഉറപ്പുവരുത്തും. കുറ്റവാളിയെ വധശിക്ഷ നടപ്പാക്കുന്നതിന് മുമ്പ് കണ്ണുകെട്ടാറുണ്ട്. ഇതിനു മുമ്പായി അവർക്ക് പ്രാർത്ഥിക്കാനും മതഗ്രന്ഥങ്ങൾ വായിക്കാനും അനുമതിയുണ്ട്. വധശിക്ഷ നടപ്പാക്കിയ ശേഷം മൃതദേഹം പൊതുദർശനത്തിനായി തടിയിൽ കെട്ടിത്തൂക്കുന്ന പ്രാകൃത രീതിയും യമൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ നാനൂറ്റി എൺപത്തി ആറിൽ ഉൾപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ ലോകത്തിൽ വേറെ എവിടെയും കാണില്ല ഇതുപോലൊരു പ്രാകൃത ഭരണഘടന. മൂന്ന് ദിവസം വരെ മൃതദേഹം ഇപ്രകാരം പൊതുയിടങ്ങളിൽ പ്രദർശിപ്പിക്കുന്നതിനുള്ള അനുവാദമാണ് ഈ ഭരണഘടന നൽകുന്നത്. കല്ലെറിയലും തൂക്കിക്കൊലയും നിയമപരമാണെങ്കിലും നിലവിൽ യമനിൽ വധശിക്ഷ നടപ്പാക്കുന്നത് വെടിയുതിർത്താണ്. തൂക്കുകയറും ശിരച്ഛേദവും നടന്നിട്ടുണ്ടെങ്കിലും സമീപകാലത്തൊന്നും കല്ലെറിഞ്ഞ് വധശിക്ഷ നടപ്പാക്കിയിട്ടില്ല. പരവതാനിയിൽ കിടത്തി കുറ്റവാളിയുടെ പിന്നിൽ നിന്ന് നട്ടെല്ലിലേക്ക് ഒന്നിലധികം തവണ വെടിയുതിർത്താണ് വധശിക്ഷ നിലവിൽ നടപ്പിലാക്കുന്നത്. നട്ടെല്ലിലെ കശേരുക്കൾ തകർന്ന് പ്രതി മരണപ്പെടും. പിന്നീട് മെഡിക്കൽ പ്രൊഫഷണലെത്തി മരണം സ്ഥിരീകരിക്കും. ഇനി യമനിലെ നിയമമായ ഹുദൂദ് പ്രകാരം പ്രതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ അതിന്റെ ഭാഗമായി വധശിക്ഷ നടപ്പാക്കുന്നതിന് മുൻപ് ചാട്ടവാറടിയും നടപ്പിലാക്കും. മരിക്കാൻ പോകുന്ന ഒരാളെ അതിനു മുമ്പ് ചാട്ടവാറിന് അടിക്കുക എന്നത് ഇന്ന് ലോകത്തിലെ ഒരു പരിഷ്കൃത രാജ്യവും ചെയ്യാത്ത കാര്യമാണ്. യമന്റെയും ഹൂതികളുടെയും ചരിത്രവും രസകരമാണ്. ലോകമെമ്പാടുമുള്ള സുന്നി ഷിയ സംഘർഷങ്ങളുടെ തുടർച്ച തന്നെയാണ് ഇന്ന് ഹൂതികൾക്ക് പകുതി രാജ്യ നിയന്ത്രണമുള്ള യമനിലും സംഭവിച്ചത്. യമനിലെ ഷിയ വിഭാഗമായ സൈദി എന്നറിയപ്പെടുന്ന ഒരു ഇസ്ലാമിക ശാഖയാണ് ഹൂതികൾ. സുന്നികൾ സൈദികളെ അടിച്ചമർത്തുന്നതിനോടുള്ള ചെറുത്തുനിൽപ്പായിട്ടാണ് ഹൂതി മുന്നേറ്റം തുടങ്ങിയത്. ഹുസൈൻ അൽ ഹൂതി എന്ന നേതാവിന്റെ പേരിൽ നിന്നാണ് ഹൂതികൾ ആ പേര് സ്വീകരിക്കുന്നത്. ഇയാൾ സ്ഥാപിച്ച സംഘമാണ് പിന്നീട് ഹൂതികളായി രൂപാന്തരം പ്രാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ സോവിയറ്റ് നിയന്ത്രണത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമായ തെക്കൻ യമനും സുന്നി രാഷ്ട്രമായ വടക്കൻ യമനുമായി രണ്ട് രാജ്യങ്ങളായിരുന്നു ഈ നാട്. സോവിയറ്റ് യൂണിയന്റെ പിടി അയഞ്ഞതോടെ ജർമ്മനി ഒന്നായ പോലെ ഐക്യ യമൻ പിറന്നു. അലി അബ്ദുള്ള സലെ രാഷ്ട്രത്തലവനായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുതിയ ഭരണഘടന വന്നു. പക്ഷേ സലയുടെ ഭരണരീതികൾ രാജ്യത്ത് അസ്വസ്ഥതയുണ്ടാക്കി. സലെ അവഗണിക്കുന്നുവെന്ന് ഷിയ വിഭാഗമായി സെയ്ദികൾ ആരോപിച്ചു. അവർ അട്ടിമറി ശ്രമം നടത്തുന്നുവെന്ന് സലയും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് ഹൂതികൾ ശക്തി പ്രാപിക്കുന്നത്. രണ്ടായിരത്തി നാലിൽ ഹുസൈൻ അൽ ഹൂതിയുടെ മരണത്തിനിടയാക്കിയ സർക്കാരിന്റെ സൈനിക നീക്കമാണ് ഹൂതികളെ സായുധ ആക്രമണങ്ങളിലേക്ക് നയിച്ചത്. ഇതോടെ ലക്ഷണമൊത്ത ഒരു ഭീകരവാദ സംഘടനയായി ഹൂതികൾ മാറി.
ഇറാന്റെ പിന്തുണയോടെ വളരെ പെട്ടെന്ന് ലെബനനിലെ ഹിസ്ബുള്ളയെ പോലെ ആധുനികോത്തര ആയുധങ്ങളുള്ള സൈനിക സ്വഭാവമുള്ള സംഘടനയായി ഇത് മാറി. രണ്ടായിരത്തി പതിനൊന്നിൽ ഏകാധിപതികളായ അറേബ്യൻ രാജ്യങ്ങളിലെ ഭരണകർത്താക്കൾക്കെതിരെയുണ്ടായ മുല്ലപ്പൂ വിപ്ലവം എന്ന പേരിട്ട സായുധ കലാപങ്ങൾ ഫലത്തിൽ ഹൂതികൾക്ക് ഗുണം ചെയ്തു. മുപ്പത്തിമൂന്ന് വർഷം അധികാരത്തിലിരുന്ന പ്രസിഡന്റ് അലി അബ്ദുള്ള സലയെ പുറത്താക്കാൻ യമൻ ജനത തെരുവിലിറങ്ങി. വ്യാപക പ്രക്ഷോഭങ്ങൾ, ഉപരോധങ്ങൾ, വധശ്രമം, അയൽ രാജ്യങ്ങളുടെ സമ്മർദ്ദം എല്ലാമായപ്പോൾ സലെ രാജിവെച്ചു. അദ്ദേഹത്തിന്റെ വൈസ് പ്രസിഡന്റ് അബ്ദ്രബോ മൻസൂർ ഹാദി പ്രസിഡന്റായി. ആഭ്യന്തര യുദ്ധം തുടങ്ങി. ഇതോടെ ഹൂതികൾ സ്വന്തം സൈന്യം തന്നെ രൂപീകരിച്ചു. പിന്നീട് എല്ലാം വളരെ പെട്ടെന്നായിരുന്നു നടന്നത്. യമനിലെ പ്രധാന കേന്ദ്രങ്ങൾ മുഴുവൻ ഹൂതികൾ പിടിച്ചടക്കി. സർക്കാരും സൈന്യവും പ്രതിരോധത്തിലായി. എതിർക്കുന്നവരെ കൊന്നുതള്ളി. തങ്ങളിൽ ഒരാളെ കൊന്നാൽ പത്താളെ കൊന്ന് പക വീട്ടുക എന്നതാണ് ഹൂതികളുടെ ശൈലി. തലവെട്ടലും കണ്ണു ചൂഴ്ന്നു കൊല്ലലും തിളപ്പിച്ച എണ്ണയിൽ മുക്കിക്കൊല്ലലുമെല്ലാം ക്രൂരതയുടെ പരമ്പരകളായി. അങ്ങനെ ഒരു വേള ഷിയ ഐസിസ് എന്ന പേര് ഞെട്ടലോടെ ലോകം ഇവർക്ക് നൽകി. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബറിൽ ഹൂതികൾ തലസ്ഥാനമായ സന ആക്രമിച്ച് നിയന്ത്രണം പിടിച്ചെടുത്തു. ഹാദി സൗദി അറേബ്യയിൽ അഭയം തേടി. എന്നാൽ സുന്നി രാജ്യമായ സൗദി അടക്കമുള്ളവർക്ക് ഇത് പിടിച്ചില്ല. ഷിയകൾ ഒരു സുന്നി രാഷ്ട്രത്തിൽ അധികാരം പിടിക്കുകയോ അവർ ഒൻപത് സഖ്യരാഷ്ട്രങ്ങളെയും ചേർത്ത് യമനെതിരെ പട നയിച്ചു. ആ യുദ്ധം ഇന്നും അവസാനിക്കാതെ തുടരുകയാണ്. ഇപ്പോഴും സൗദി ബോംബിങ്ങിൽ അവിടെ ആളുകൾ കൊല്ലപ്പെടുന്നു. Saudi, U A E, Kuwait, Morocco, Egypt, Jordan, Libya, Qatar, Bahrain എന്നീ ഒൻപത് സുന്നി രാഷ്ട്രങ്ങളാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ സഖ്യസേനയുണ്ടാക്കി ഹൂതികൾക്കെതിരെ ആക്രമണം നടത്തിയത്. എന്നിട്ടും അവർ പിടിച്ചു നിൽക്കുന്നു. സൗദിയിലെ സൽമാൻ രാജാവായിരുന്നു എല്ലാറ്റിനും നേതൃത്വം കൊടുത്തിരുന്നത്. സൗദി ഒന്നര ലക്ഷം ഭടന്മാരെയും യുദ്ധത്തിന് വിട്ടുകൊടുത്തു. യുദ്ധവിമാനങ്ങളും കപ്പലുകളുമാണ് സഖ്യരാഷ്ട്രങ്ങൾ കൊടുത്തത്. ആ ആക്രമണം ഇന്നും തുടരുന്നു. ഹൂതികളാകട്ടെ സൗദിയുടെ പുക കണ്ടേ അടങ്ങൂ എന്ന വാശിയിലാണ്. അവർ ആരാഗോ പോലുള്ള സൗദിയുടെ എണ്ണ കമ്പനികളെയും കപ്പലുകളെയും ആക്രമിക്കുന്നു. എന്തിന് മക്കയ്ക്കും മദീനയ്ക്കും നേരെ മിസൈൽ വിടുന്നു. ലോകത്തിലെ ഒരു ഇസ്ലാമിക തീവ്രവാദ സംഘടനയും അവരുടെ പുണ്യഭൂമിയായ മക്കയിലേക്ക് മിസൈൽ അയക്കില്ല. പക്ഷേ ഹൂതികൾ കഴിഞ്ഞ വർഷം അങ്ങനെയും ചെയ്തു. പക്ഷേ ഭാഗ്യത്തിന് വലിയ ദുരന്തമുണ്ടായില്ല എന്ന് മാത്രം. ഇതേ തുടർന്ന് സൗദി യമനിൽ നടത്തിയ പ്രത്യാക്രമണത്തിൽ ആയിരങ്ങൾ കൊല്ലപ്പെട്ടു. ഇനി ചിന്തിക്കുക, ഇത്തരമൊരു ഭരണകൂടത്തിൽ നിന്നാണ് നിമിഷപ്രിയയെ രക്ഷിക്കേണ്ടത് എന്ന വസ്തുത.